നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി പാസ്റ്റിൽ സ്നേഹിച്ചിരുന്നോ എന്നുള്ളൊരു എനർജിയും അതുപോലെ ഇപ്പോൾ അവരുടെ കറൻറ്റ് ഫീലിങ്സ് എന്താണ് നിങ്ങളോടുള്ളതെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. അത് നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊരു എനർജി ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകും. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും അതുപോലെ തന്നെ എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ സാധിക്കാത്തവരും തീർച്ചയായിട്ടും ഈ എനർ സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാനാണ്. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണെന്നും ഡിവൈൻ ഇൻഫർമേഷൻ ആണെന്നും മനസ്സിലാക്കുക. കാണുന്ന എല്ലാവർക്കും അത് റെസനേറ്റ് ആവുക എന്നത് അസാധ്യമായ കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്ന് ലഭിക്കുന്ന ഇൻഫർമേഷൻ അത് സ്വീകരിക്കുക. അതല്ലെങ്കിൽ മറ്റൊരു റീഡിങ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടേരെ കേട്ടോ. നമുക്ക് ഓരോ റീഡിങ്സുകൾ വെച്ച് നിങ്ങളുടെ റീഡിങ്സ് കണക്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്കത് കൂടുതൽ റെസനേറ്റ് ആവുകയും അത് മറ്റുള്ളവർക്കും അത് പ്രയോജനകരമാവുകയും ചെയ്യും കേട്ടോ. നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് ഇടാവുന്നതാണ് കേട്ടോ. മെസ്സേജിനകത്ത് ഇട്ട് വെച്ചേക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചോ നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിനെ കുറിച്ചോ ഒക്കെ റീഡിങ് നോക്കണമെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഓരോ ദിവസത്തെ എപ്പിസോഡിൽ നമുക്കത് കണക്ട് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൺ നിങ്ങളെ പാസ്റ്റിൽ സ്നേഹിച്ചിരുന്നു, അവരുടെ പാസ്റ്റിൽ നിങ്ങളോടുണ്ടായിരുന്ന ഒരു ഇമോഷൻസ് എന്തായിരുന്നു എന്നും അതുപോലെ ഇപ്പോൾ കറൻറ്റിലെ അവരുടെ എനർജി എങ്ങനെയാണെന്നുമാണ് നോക്കുന്നത്. പാസ്റ്റിൽ നമുക്ക് നോക്കുമ്പോൾ six of cups six of കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കതിനകത്ത് പറയാൻ സാധിക്കുന്നത് അവരുടെ ഉള്ളിലൊരു നിരാശയുണ്ടായിരുന്നു. നിങ്ങളുമായിട്ട് അവർ കണക്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളോടൊപ്പമുള്ള യാത്രയിൽ അവരുടെ ഉള്ളിൽ എപ്പോഴും ഒരു പെയിൻ എനർജി കിടപ്പുണ്ടായിരുന്ന സിറ്റുവേഷൻസാണ് പാസ്റ്റിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ ആണ് അവർ കണക്റ്റഡ് ആയിരുന്നതെങ്കിലും അവർ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത് മറ്റൊരു സിറ്റുവേഷൻസിനെ ആയിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിരാശയുടെ, വളരെ ശക്തമാകുന്ന നിരാശയുടെ ഒരു എനർജി ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ബന്ധത്തിലേക്ക് അവർ വന്നപ്പോൾ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമായിട്ട് ഇമോഷണലി അവർ കണക്റ്റഡ് ആയിരുന്നപ്പം അവരിലെപ്പോഴും അവർക്ക് നിങ്ങൾക്ക് മുൻപായിട്ട് മുൻകാലങ്ങളിൽ എവിടെയോ ഒരു പെയിൻ, അവരൊരുപാട് ആഗ്രഹിച്ചൊരു സിറ്റുവേഷൻസ് നിൽപ്പുണ്ടായിരുന്നു. കൂടാതെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളെ കണക്റ്റ് ചെയ്യുമ്പോഴും അവർ അതിൽ ഫോക്കസ്ഡ് ആയിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. മാര്യേജ് എനർജിയെ ബേസ് ചെയ്ത് ഫാമിലി എനർജിയുടെ പ്രസൻസ് ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിൽ കൂടുതലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയെ ബേസ് ചെയ്ത് കാണുന്ന വ്യക്തികളെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ നമുക്കിതിനകത്തേക്ക് നോക്കുമ്പം മാർച്ച് മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ബന്ധത്തിൻ്റെ ടോട്ടൽ എനർജിയിലേക്ക് നോക്കുമ്പം സോൾ കണക്ഷൻസ് ഉള്ള, അതായത് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു എനർജി അത് നിങ്ങളുടെ ജീവിതത്തിൽ എത്ര മാറ്റി വെക്കാൻ ശ്രമിച്ചാലും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു എക്സ്പീരിയൻസ് എനർജി ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പായൊരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ഏറ്റവും ടോപ്പ് എനർജിയിൽ കാണുന്നത് കരിയർ പാതയെ ബേസ് ചെയ്തുള്ള ഒരു റിലേഷൻ്റെ എനർജി കൂടി കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. ഒരു കരിയർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ബന്ധത്തെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള ഇമോഷണൽ പരമാകുന്ന എനർജിയിൽ നിൽക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പാസ്റ്റിലെ ഒരു കാര്യം ഒരു വേദന പോലെ കിടപ്പുണ്ടായിരുന്നു. മാത്രവുമല്ല, നിങ്ങളെന്ന് പറയുന്ന പേഴ്സണോട് ഒരുമിച്ചുള്ള അവരുടെ പാസ്റ്റിലെ എനർജിയിൽ ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസുകളായിരുന്നു കൂടുതൽ ക്രിയേറ്റ് ചെയ്തത്. ഒന്നെങ്കിൽ എപ്പോഴും നിങ്ങൾക്കിടയിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് വന്ന് ചേർന്നുകൊണ്ടേയിരുന്നു, അതായത് രണ്ട് പേരും രണ്ട് ദിശകളിലൂടെ പൊയ്ക്കൊണ്ടിരുന്ന സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ രണ്ട് സാഹചര്യങ്ങളിലൂടെ പൊയ്ക്കൊണ്ടിരുന്ന സിറ്റുവേഷൻസുകളും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പരമാകുന്ന ചില പ്രോബ്ലംസുകളെല്ലാം പാസ്റ്റിൽ ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നേരിടേണ്ടി വന്നിട്ടുള്ള സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് എബ്രോഡ് എനർജിയിലായിരുന്നു കാണും നിങ്ങളുടെ ഒരു പേഴ്സൺ കൂടുതലും എനർജി കണക്ട് ചെയ്ത് നിന്നത്. എന്താണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ജഡ്ജ്മെൻറ്റ്, ന്യായം വേണമെന്നുള്ളൊരു പക്ഷത്ത് നിന്ന സിറ്റുവേഷൻസ് ആണ് പാസ്റ്റിൽ കാണുന്നത്. തീർച്ചയായിട്ടും ഒരു ലോങ് ഡിസ്റ്റൻസിൻ്റെ എനർജി നിങ്ങൾക്കിടയിലുണ്ടായിരുന്നു. ശരിക്കും മനസ്സിലാക്കാനും ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാനും പറ്റാത്ത വിധം നിങ്ങൾ ശരിക്കും വേർപിരിഞ്ഞ് നിന്ന സമയങ്ങളും നിങ്ങളുടെ ബന്ധത്തിലുണ്ടായിരുന്നു. അവിടെ ഒരു വ്യക്തി എപ്പോഴും വളരെ ആഴത്തിൽ ആഗ്രഹിച്ചിരുന്നു ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി, ന്യായം നീതി എനിക്ക് ലഭിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി. അതായത് നിങ്ങളുടെ സോള് വളരെയധികം സ്ട്രഗിളിങ് അനുഭവിച്ച ഒരു പാസ്റ്റ് എനർജിയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഒരുപാട് മാനസിക പ്രശ്നങ്ങളെയും ഒരുപാട് ഒറ്റപ്പെടലുകളെയും ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസുകളെയും ജീവിതത്തിൽ ഒരുപാട് ബ്ലോക്കിംഗ് എനർജിയിലൂടെ എല്ലാം നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും നിങ്ങളിൽ എനിക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങളുടെ മെൻ്റലി എനർജിയെ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ പറ്റിയെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആണ്. ഒരാൾ ഒരാളെ ബന്ധനത്തിലാക്കി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും പാസ്റ്റിലെ എനർജിയിൽ കേട്ടോ.
അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഇമോഷൻസിനെ മനസ്സിലാക്കാനോ കേൾക്കാനോ ഒന്നും ഇതിനകത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിക്ക് സാധ്യമായിരുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻസാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവർക്കൊരു തമാശ എനർജി ആയിട്ട്, ഒരു നേരം പോക്കായിട്ട് അവർ കണക്ട് ചെയ്ത്, അത് ഫാമിലി എനർജി ആണെങ്കിൽ പോലും അതിനകത്തൊരു സീരിയസ്നെസ് അവർ കണ്ടിരുന്നില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് പൂർണ്ണമായിട്ടും നിങ്ങളെ ഇരയാ പൂർണ്ണമായിട്ടും നിങ്ങളെ ഇരയാക്കി നിർത്തിയ ഒരു പാസ്റ്റ് എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ്, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ സ്വപ്നങ്ങളെയെല്ലാം അടിച്ചൊതുക്കി വെച്ച് കളഞ്ഞ ഒരു ലൈഫ് സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വന്നു. അതുപോലെ എനിക്ക് ഇതിനകത്ത് പറയാൻ പറ്റുന്ന നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. ഒരാളുടെ കൺട്രോളിൽ മറ്റൊരാൾ നിൽക്കേണ്ടി വന്ന സിറ്റുവേഷൻ, ഒരു അടിമത്വം സ്വീകരിക്കേണ്ടി വന്നൊരു സിറ്റുവേഷൻസാണ് നിങ്ങളുടെ പാസ്റ്റ് എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, നിങ്ങൾക്ക് ചുറ്റും ഒന്നിലധികം ഒരുപാട് നിങ്ങൾക്ക് താങ്ങാൻ വയ്യാത്ത ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് ചുറ്റി വരിഞ്ഞിട്ടിരുന്ന ഒരു സിറ്റുവേഷൻസുമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് പുറത്ത് കടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച സമയങ്ങളിൽ പോലും നിങ്ങൾക്ക് പുറത്ത് കടക്കാനോ മനസ്സ് തുറന്ന് ആരോടെങ്കിലും സംസാരിക്കണമെന്ന് ആഗ്രഹിച്ച സമയങ്ങളിലൊന്നും മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനോ സാധിച്ചിരുന്നില്ല എന്ന ഒരു എനർജി ഇവിടെ കാണുന്നു. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിലേക്ക് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ ഒരു ബന്ധം, നിങ്ങളെന്ന് പറയുന്ന ഈ ഒരു പേഴ്സണും ആ വ്യക്തിയുമായിട്ടുള്ളൊരു എനർജിയിൽ ശരിക്കും ഒരു ആലോചിക്കാതെ ഒരു എടുത്ത് ചാട്ടം, അല്ലെങ്കിൽ നിങ്ങളുടേതോ ആ വ്യക്തിയുടേതോ ആയ ആ സമയത്തെ സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് ഒന്നും ചിന്തിക്കാതെ എടുത്ത് ചാടിയ ഒരു സിറ്റുവേഷൻസാണ്. പക്ഷെ ആരുടെയൊക്കെയോ ഒരു ഗൈഡൻസ് അരുത്, ആ ഒരു സിറ്റുവേഷൻസിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും വക വെക്കാതെ അല്ലെങ്കിൽ മറ്റു സാഹചര്യങ്ങളെ ചുറ്റുപാടുകളെ ഒന്നും നോക്കാതെ എടുത്ത് ചാടിയ ചില എനർജികളാണ് നമുക്ക് പാസ്റ്റിലെ ഒരു ബന്ധത്തിൽ കാണാൻ സാധിക്കുന്നത്. ഒരാൾ മറ്റൊരാളുടെ കീഴിലായിപ്പോയ, കൺട്രോളിലായിപ്പോയൊരവസ്ഥ കൂടിയാണ്. എന്നാൽ ഇമോഷണൽ കണക്ഷൻസും ഉണ്ടായിരുന്നു. അതായത് ചില സമയങ്ങളിൽ സ്നേഹവും, അതായത് ഒരു എന്താ പറയുക, ഒരു അംഗീകരിക്കുന്ന എനർജിയും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയ ഒരു സിറ്റുവേഷൻസും, അതായത് നിങ്ങൾക്കിടയിലെ ആ ഒരു സോൾ കണക്ഷൻസിൻ്റെ ആ ഒരു പോസിറ്റിവിറ്റിയും നിങ്ങൾക്കിതിൽ അനുഭവിക്കാൻ സാധിച്ചിരുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അതിനോടപ്പുറത്തേക്ക് ചില നെഗറ്റീവ് ബാഡ് കർമ്മ എനർജിയുടെ പ്രസൻസ് ആവാം. അതായത് സോ സോഴ്സ് എനർജി നിൽക്കുന്നത് കൊണ്ട് കർമ്മയുണ്ടായിരുന്ന ബന്ധമാണ്. കർമ്മ എനർജിയുടെ പ്രസൻസ് കൊണ്ടാവാം ഇതിനകത്ത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷനോ കെയറിങ്ങോ ഒന്നും നിങ്ങൾക്ക് ലഭിക്കാതെ പോയത്. ശരിക്കും സ്ട്രെസ് എനർജിയിലൂടെ തന്നെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷനിലൂടെ കടന്നുപോയത്. അവരുടെ സ്നേഹം പോലും നിങ്ങൾക്ക് ഒരു സംശയവും ബുദ്ധിമുട്ടും ഫീൽ ചെയ്യിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളോ അതല്ലെങ്കിൽ മറ്റാരേക്കോ ഭയന്ന് നിങ്ങൾ മുന്നോട്ടേക്ക് പോകേണ്ടി വന്ന സിറ്റുവേഷൻസും അതുപോലെ ഒരു അടിമത്തം പോലെ, അതായത് മറ്റ് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൻ്റെ, നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മുന്നിൽ എപ്പോഴും വശംവദമായി നിൽക്കേണ്ടി വരും, അവരുടെ കൺട്രോളിങ് കീഴിൽ നിൽക്കേണ്ടി വന്നതും സാറ്റിസ്ഫൈഡ് അല്ലാത്ത നിമിഷങ്ങളാണ് ഏറ്റവും കൂടുതൽ നിങ്ങളിതിൽ അനുഭവിച്ചത്. പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾക്കതൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇതിനെല്ലാം മാറ്റം വരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ടു ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കാലം അനുകൂലമാകും, സമയം മാറും, എല്ലാം ഗ്രോത്തിലേക്ക് വരും, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും, കയറ്റവും ഇറക്കവും എല്ലാം ജീവിതത്തിൽ ഉള്ളതാണ് എന്നുള്ള ആ ഒരു ചിന്തയിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത ഒരു സിറ്റുവേഷൻസാണ് ഈ ഒരു ബന്ധത്തെ പോസിറ്റീവായിട്ടും സക്സസ് ആയിട്ടും കാണാൻ സാധിക്കും എന്നുള്ള ഒരു എനർജിയിൽ ഒരു പ്രതീക്ഷയാണ് നിങ്ങളെ ജീവിതത്തിലേക്ക് മുന്നോട്ട് മുന്നോട്ടേക്ക് ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാരണമായത്. കാരണം നിങ്ങൾക്കൊരുപാട് തിക്ത അനുഭവങ്ങളാണ് ഈ ഒരു റിലേഷനിൽ പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ചത്. ഇമോഷൻസ് കാണിക്കുന്നുണ്ടെങ്കിലും ആ ഒരു ഇമോഷൻസിനേക്കാൾ കൂടുതൽ നെഗറ്റിവിറ്റിയും ടോക്സിക് സിറ്റുവേഷൻസുകളെയുമാണ് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നതെന്നുള്ളതാണ് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു ഫാമിലി എനർജിയെ കണക്ട് ചെയ്യാൻ ശരിക്കും നിങ്ങൾ ഇതിനകത്ത് സാമ്പത്തികപരമായിട്ടും ശാരീരികപരമായിട്ടൊക്കെ നല്ല പോലെ എഫോർട്ട് എടുത്ത ഒരു സിറ്റുവേഷൻസ്. കാരണം നിങ്ങളുടെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം നിങ്ങൾ ത്യാഗം ചെയ്യുന്ന പോലെ ത്യജിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൂടെയുള്ള എല്ലാവരെയും, അതിനകത്ത് പലരുടെയും എനർജി കണക്റ്റഡ് ആണ്, എല്ലാ ബന്ധങ്ങളെയും നിങ്ങൾ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു. സാമ്പത്തികപരമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും എല്ലാ രീതിയിലും നിങ്ങൾ ഈ ഒരു റിലേഷനിൽ ഒരു പൂർണ്ണത കൊടുത്തിരുന്നു. ഈ റിലേഷനെ ബന്ധപ്പെട്ട് നിന്ന എല്ലാ വ്യക്തികളിലും നിങ്ങൾ ആ ഒരു പൂർണ്ണത കൊടുത്തിരുന്നു. പക്ഷേ നിങ്ങൾക്ക് എപ്പോഴും നേരിടേണ്ടി വന്നത് ജസ്റ്റിസ് എനർജിയാണ്, കർമ്മയായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ എത്രത്തോളം പോസിറ്റീവ് ആകുന്നു അത്രത്തോളം നിങ്ങളെ ജഡ്ജ് ചെയ്യുന്നൊരവസ്ഥയിലൂടെ മാത്രമാണ് കടന്നുപോയത്. നിങ്ങളുടെ ഓരോ പ്രവർത്തികളിലും കുറ്റങ്ങൾ കാണുക, അല്ലെങ്കിൽ ഓരോ പ്രവൃത്തികളെയും ജഡ്ജ് ചെയ്യുക എന്നൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻസാണ് നിങ്ങൾ ഈ ഒരു റിലേഷനിലും റിലേഷനോട് ചേർന്നുള്ള വ്യക്തിബന്ധങ്ങളിലും നേരിടേണ്ടി വന്നതെന്നുള്ളതാണ് കാണുന്നത്. ശരിക്കും അത് പാസ്റ്റ് ലൈഫ് കർമ്മ എനർജിയും നിങ്ങളുടെ സമയദോഷത്തിൻ്റെ, അതായത് നിങ്ങൾക്ക് കാലം നെഗറ്റീവായിട്ട് നിന്നതിൻ്റെ ഫലവും കൂടിയാണ് കേട്ടോ ഈ ഒരു പാസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഇത്രത്തോളം നെഗറ്റിവിറ്റി കാണുന്നത്. ലോസ് എനർജി തന്നെയാണ് എപ്പോഴും വന്നിരുന്നത്. മൈൻഡ് ലോസ് എനർജി, ദാരിദ്ര്യ ദുഃഖം എന്നൊക്കെ പറയും പോലെ ഒരു എന്ത് കാര്യത്തിലും നിങ്ങൾക്ക് ദാരിദ്ര്യ സ്നേഹമായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എന്തുമായിക്കോട്ടെ, അതെല്ലാം ഒരു ദാരിദ്ര്യത്തിൻ്റെ എനർജി പോലെ, അതായത് കറക്റ്റ് തുച്ഛമായി മാത്രം ലഭിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ പാസ്റ്റ് കടന്നു പോയിരുന്നത്. ഈ ഒരു ബന്ധത്തിൽ എപ്പോഴും ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ ബൗണ്ടറി തീർത്തു വെച്ചിരുന്നു. നിങ്ങളോട് ഒന്നിലധികം പ്രശ്നങ്ങളെക്കുറിച്ച് എപ്പോഴും പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്തിയിരുന്നു. അൺകണ്ടീഷണൽ ലവ് എനർജി, അതായത് മതിമറന്ന് പൂർണ്ണതയോടുകൂടി സ്നേഹിക്കാൻ പറ്റുന്ന ഒരു എനർജി ആയിട്ട് പോലും ഈ ഒരു എനർജിയിൽ ബൗണ്ടറി തീർത്തു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിധി മാറി വരിക എന്നത്, നിങ്ങളുടെ സമയം ചേഞ്ച് ആവുക എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ പാസ്റ്റിൽ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. നിങ്ങൾ നിസ്സഹായതയോടുകൂടി നിൽക്കേണ്ടി വന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ ചലഞ്ചിങ് വെല്ലുവിളികളെ ഒരുപാട് നേരിടേണ്ടി വന്നു. എല്ലാ രീതിയിലും നോക്കിക്കഴിഞ്ഞാൽ ഒരു ജീവൻ ഉണ്ടെങ്കിൽ ഉണ്ടെന്നും ഇല്ലെങ്കിൽ ഇല്ല എന്നും പറയുന്ന ഒരവസ്ഥയിലൂടെ നിങ്ങൾ പൂർണ്ണമായിട്ടും കടന്നു പോയിട്ടുണ്ട്. നിരാശ, ഒറ്റപ്പെടൽ, ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ നിങ്ങൾ വ്യാകുലപ്പെടേണ്ടി വരുന്ന, ടെൻഷൻ അടിക്കേണ്ടി വരുന്ന, അതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് യാതൊരുവിധ ഐഡിയാസും ഇല്ലാതെ പോയ നിമിഷങ്ങളെ നമുക്ക് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളെ എല്ലായിടത്തും പിടിച്ച് നിർത്തിയത് നിങ്ങളുടെ പ്രാർത്ഥന തന്നെയാണ് കേട്ടോ. നിങ്ങൾ അത്രത്തോളം ത്യാഗത്തിലൂടെയാണ് പാസ്റ്റിൽ കടന്നു പോയതെങ്കിലും നിങ്ങൾ അതിനനുസരിച്ച് പ്രാർത്ഥനയോടുകൂടി നിന്നു. പിന്നെ നിങ്ങൾ കുടുംബത്തിന്, ഫാമിലിക്ക്, നിങ്ങളുടെ ചുറ്റുമുണ്ടായിരുന്ന വ്യക്തികൾക്ക് നൽകിയ ഒരു പ്രാധാന്യവും ഇതിനകത്ത് നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ആയിട്ട്, നിങ്ങൾക്ക് നന്മയായിട്ട് തീർന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുക, ബൗണ്ടറി ഇട്ട് നിൽക്കുക, നിങ്ങളോട് ശക്തമായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കോൺഫ്ലിക്റ്റ് ചെയ്യുക, അതുപോലെ ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുക, നിങ്ങളെക്കാൾ വാല്യൂ മറ്റുള്ളവരുമായിട്ടുള്ള എനർജിയിൽ റിലേഷനിലാണ് എന്നുള്ള ഒരു അവരുടെ പ്രകടനമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസ് ആയിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അറിഞ്ഞുകൊണ്ട് ചീറ്റിങ്ങിൽ കിടന്ന് വളരെ ക്ലാരിറ്റിയോട് കൂടി തന്നെ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചീറ്റിംഗ് എനർജിയിൽ സ്തംഭിച്ച് നിൽക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് നിങ്ങളുടെ പാസ്റ്റ് എനർജിയിലേക്ക് നോക്കുമ്പം. എനിക്ക് തോന്നുന്നു മദറിൻ്റെയും ഫാദറിൻ്റെയും എനർജി ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട്, അല്ലെങ്കിൽ ഒരു ഫെമിനിയൻ മസ്കുലൻ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് നിൽപ്പുണ്ടായിരുന്നു നിങ്ങളുടെ ബന്ധത്തെ ബേസ് ചെയ്ത് പല രീതിയിൽ. ചിലപ്പോൾ അത് പോസിറ്റീവായിട്ടുമാവാം, അതല്ലെങ്കിൽ നമുക്കിതിനകത്തേക്ക് നോക്കുമ്പോൾ നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് കൂടുതൽ നിൽക്കുന്നത് കൊണ്ട് അവരുടെ ആ ഒരു സാന്നിധ്യവും നെഗറ്റീവ് എനർജി ആയിട്ട് തന്നെ കാണേണ്ടി വരും. അതെല്ലാം നിങ്ങളുടെ ലൈഫിലൊരു വെല്ലുവിളികൾ തന്നെ ആയിരുന്ന സിറ്റുവേഷൻസ് ആണ്. വെല്ലുവിളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എല്ലാം മുന്നിൽ നിങ്ങൾ തോറ്റ് നിൽക്കേണ്ടി വന്ന, അല്ലെങ്കിൽ സ്തംഭനാവസ്ഥയിൽ നിൽക്കേണ്ടി വന്ന, ബന്ധനാവസ്ഥയിൽ നിൽക്കേണ്ടി വന്ന സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. The moon കാർഡിൻ്റെ എനർജിയാണ് പാസ്റ്റിൽ കാണുന്നത് കേട്ടോ. പെട്ടുപോയിരുന്നു എന്നാണ് കാണുന്നത്. എല്ലാത്തിനോടും വിരക്തിയും നിരാശയും വെറുപ്പും തോന്നിക്കുന്ന തരത്തിൽ ഒരവസ്ഥയിലൂടെയായിരുന്നു നിങ്ങൾ കടന്നുപോയത്. മറ്റുള്ളവർ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് ഒന്നും നിങ്ങൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഈ ഒരു വ്യക്തിയുടെ കൺട്രോളിങ് രണ്ട് പേഴ്സൻ്റെ കൈകളിലായിരുന്നു. അതായത് ഒന്നെങ്കിൽ അത് ഫാദർ മദർ എനർജിയുടെ പ്രസൻസിലായിരുന്നു കാണും, അതല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്ത സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവരും, ഇപ്പം സഹോദരനും സഹോദരൻ്റെ വൈഫും ഒക്കെ നമുക്ക് ബന്ധങ്ങളിലേക്ക് കടന്നു വന്ന് ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്ന സിറ്റുവേഷൻസുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുമെല്ലാം നമുക്ക് ഈ ഒരു എനർജിയിൽ കാണിക്കാം. രണ്ട് വ്യക്തികളുടെ എനർജി നിങ്ങളെയും ഈ ഒരു പേഴ്സണെയും ബേസ് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പം അത് നിങ്ങളുടെ ജീവിതത്തിന് മുന്നോട്ടേക്കുള്ള ബ്ലോക്കേജ്, നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന് ശക്തமான ബ്ലോക്കേജ് ഉണ്ടാക്കി വെച്ചിരുന്നത് തന്നെയാണ് കേട്ടോ. എന്താണേലും കറന്റിലി ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ടും തകർന്ന് അവസാനിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് എനിക്ക് കാണുന്നത്. ചിലപ്പെങ്കിൽ ചിലരെയൊക്കെ സംബന്ധിച്ച് നിങ്ങൾ തമ്മിൽ രണ്ട് സിറ്റുവേഷൻസിൽ വേർപിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. ഈ ബന്ധം പൂർണ്ണമായിട്ടും എത്രത്തോളം പോസിറ്റീവായിട്ടാണോ നിന്നത് അത്രത്തോളം വീഴ്ചയിലാണ് നിൽക്കുന്നത്, ട്രാജഡി എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അതായത് ബന്ധത്തിനകത്ത് ശൂന്യതയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. രണ്ടുപേരും സെപ്പറേറ്റഡ് ആയ സിറ്റുവേഷൻസിലായിരിക്കാം, മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ നിങ്ങൾ ജീവിക്കുന്ന സിറ്റുവേഷൻസ് കൊണ്ടോ രണ്ട് വീടുകളിലോ ഒക്കെ ആയിരിക്കാം ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന. അവിടെ നിന്നും ഒരു ന്യൂ ബിഗിനിങ് എനർജി, ഒരു പുതിയ തുടക്കത്തിന് നിങ്ങളുടെ പേഴ്സൺ നൂറ് ശതമാനം തയ്യാറാവുന്നുണ്ട് കേട്ടോ. അതായത് ഇതിനകത്ത് തേർഡ് പാർട്ടിയുടെ പ്രസൻസ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് കൂടി നമുക്ക് കാണുന്നുണ്ട്. നിങ്ങൾക്കും വാല്യൂ കൽപ്പിക്കാതെ നിങ്ങളെ യാതൊരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാതെ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പൂർണ്ണമായി ഫോക്കസ് ചെയ്ത് അവിടെ ഫിസിക്കലി ആണെങ്കിലും ഇൻ്റലക്ച്വലി ആണെങ്കിലും അതുപോലെ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലാണെങ്കിലും എല്ലാം കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുത്തൊരു സിറ്റുവേഷൻസ് നമുക്ക് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കിട്ടേണ്ടതെല്ലാം മറ്റൊരിടത്തേക്ക് പൂർണ്ണമായും ഒഴുകിപ്പോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും തിരിച്ചറിവിലേക്ക് വരുന്നുണ്ട്. കയ്യിലിരുന്നതിൻ്റെ വാല്യൂ, കയ്യിൽ കിട്ടിയതിൻ്റെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ച് ഇവരൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ the മജീഷ്യൻ്റെ എനർജിയാണ് കാണുന്നത് കേട്ടോ. ഒരു മാജിക്ക് സംഭവിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ അവരിലേക്ക് കണക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരെ തേടി വരിക എന്ന ലക്ഷ്യത്തോടു കൂടി മാ എന്തോ ഒരു മാജിക് എനർജി, ഒരു മാനിഫെസ്റ്റേഷൻ പോലുള്ളതോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളോ ഈ ഒരു പേഴ്സൺ ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി ഒരു മ്യൂച്വൽ അട്രാക്ഷൻ നിങ്ങളോട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു കപ്പ് ഓഫ് ലവ് സ്വീകരിക്കാൻ അവർ നൂറ് ശതമാനം തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഐക്യത്തോടു കൂടിയും നല്ലൊരു പാർട്ട്ണർഷിപ്പ് എനർജിയോട് കൂടിയും ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടിയും പോകണമെന്ന ഒരു എനർജി നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ത്രീ ഓഫ് വാൻസ് ആണ്, വെയിറ്റിംഗ് എനർജിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിടയിൽ ഇപ്പം കറന്റ്ലി ലോങ് ഡിസ്റ്റൻസ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും വളരെ ഫാസ്റ്റായിട്ട് അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അവരാഗ്രഹിച്ച ആ ഒരു കാര്യം സാധിച്ചെടുക്കാൻ പെട്ടെന്ന് തന്നെ ആ ഒരു ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് അവർ വരുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ആഗ്രഹം, അവരുടെ ഒരു സ്വപ്നം, അവർക്ക് അതിനുള്ളൊരു കറക്റ്റ് ടൈം നോക്കി അവർ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ.
എന്താണെങ്കിലും നിങ്ങൾക്കിടയിലെ പ്രതിസന്ധികളെ അവസാനിപ്പിക്കുന്നതാകുന്ന കാര്യങ്ങൾ, പ്രതിസന്ധികളെ ഇല്ലാതാക്കുക എന്ന ആ ഒരു സിറ്റുവേഷൻസ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ തന്നെ മുൻകൈ എടുത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ എന്തൊക്കെയോ കാര്യങ്ങൾ ആ ഒരു വ്യക്തി ഒരു മിറാക്കിൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു വെക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. The sunrising ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും കോൺഫ്ലിക്റ്റുകൾ, തടസ്സങ്ങളെ അതിജീവിച്ച് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ നൂറ് ശതമാനം വന്ന് ചേരുമെന്ന എനർജി തന്നെയാണ്. അപ്പം നിങ്ങൾക്കിടെ പാസ്റ്റൊക്കെ നിങ്ങൾ മറന്ന് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ സന്തോഷത്തോടു കൂടി പോകുക. കറന്റിലി നമുക്ക് ഈ ഒരു എനർജിയിൽ നൽകിയിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് ആരെയാണോ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത്, ഏത് വ്യക്തിക്ക് വേണ്ടിയാണോ നിങ്ങൾ ഈ ഒരു റീഡിങ്സ് കാണുന്നത്, ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നു. തകർന്നു പോയ, ഇനി ഒരിക്കലും തിരിച്ചില്ല എന്ന് ചിന്തിച്ച് ആ ഒരു ബന്ധം തന്നെയാണ് പൊട്ടിമുളച്ച് വളരാൻ പോകുന്നതെന്നുള്ളൊരു എനർജിയിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് സമാധാനവും ആശ്വാസവും തന്നെയാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. തടസ്സങ്ങളുണ്ട്, ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസ് നിൽപ്പുണ്ട്. പക്ഷെ അതെല്ലാം കാലം വരെ മാറ്റിത്തരുന്ന, അതായത് തിരിച്ചറിവാണല്ലോ മനുഷ്യനെ എല്ലാ അവസ്ഥകളിൽ നിന്നും തിരിച്ചു കൊണ്ടുവരുന്നത്, ആ ഒരവസ്ഥയിലേക്ക് മാറുന്നു എന്ന് തന്നെയാണ് കാണുന്നത്.